ഹായ്, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈവനിങ് വ്ളോഗാണ്. ഈവനിങ് വ്ളോഗ് മാത്രല്ല, ഇന്നൊരു ഫുഡ് ഞാൻ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ട്. ഫുഡല്ല, വൈകിട്ട് ചായക്കുള്ളൊരു ഇത്
കുഞ്ഞിനെ ആദ്യമായിട്ടാണ് എനിക്കൊരു പലഹാരം ഉണ്ടാക്കി തരാൻ പോകുന്നത് ഗൈസ്.
ഉണ്ടാക്കാൻ പോണുള്ളൂ. നോക്കട്ടെ ശരിയാവില്ലേന്നൊന്നും ഉറപ്പില്ല കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്ന. അപ്പൊ എന്തായാലും അത് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിക്കണം. ശരിയായില്ലെങ്കിൽ ഏട്ടൻ തിന്നും അല്ലേ ഏട്ടാ?
ശരിയായില്ലെങ്കിൽ ഞാൻ കഴിക്കും.
ഞാൻ ഇതുവരെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പൊ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കാം അല്ലേ?
യെസ്.
ഈവനിങ്ങില് ഫസ്റ്റത്തെ പരിപാടി എന്ന് വെച്ചാൽ എന്റെ തുണി എടുത്തിട്ട് അകത്തിട്ടിട്ട് ഞാൻ താഴത്തേക്ക് പോവാറുള്ളൂ കേട്ടോ.
അകത്ത് വന്നിട്ട് വേണം.
പിന്നെ താഴത്ത് പോയാൽ പിന്നെ എപ്പോഴൊന്നും കേറി വരില്ലല്ലോ. അപ്പൊ നമുക്ക് പോവാ അടുത്ത പരിപാടിക്ക്.
അപ്പൊ നമുക്ക് കുറച്ച് സാധനങ്ങൾ കടയിൽ പോയിട്ട് വാങ്ങാനുണ്ട്.
ഉം കടലമാവൊക്കെ വാങ്ങാൻ.
കടലമാവൊക്കെ വാങ്ങിച്ച് ഇന്ന് തകർക്കും. ഏതും
ഏട്ടൻ ഇങ്ങനെ പറയുമ്പോ എനിക്ക് സത്യം പറഞ്ഞ ഭയങ്കര പേടി വരുന്നു. എന്ന് വെച്ചാ ഇങ്ങനെ പൊക്കുമ്പോഴേ ഇനി അത് ശരിയായില്ലെങ്കിലോ എന്ന് വെച്ചിട്ടെ.
എന്തേ ഉണ്ടാക്കണ സാധനം പിടിച്ചെന്നെ കടിക്കോ?
കഴിച്ചോളാം ശരിയായില്ലെങ്കിലോ. അപ്പം പോവാ ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ അടിക്ക് പോട്ടെട്ടാ. ആ കടയിൽ പോയിട്ട് ഒരാള് വന്നുട്ടാ.
തുടങ്ങാം നമുക്ക്.
തുടങ്ങാം വാ. എന്തേ കൊഴപ്പില്ല, വാ വേഗം തുടങ്ങാം.
സൗണ്ട്
എനിക്ക് വയ്യ. നമുക്ക് വേഗം ഉണ്ടാക്കിയിട്ട് കഴിക്കാം.
കഴിക്കാം.
നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കളയേണ്ടി വരും. എനിക്ക് പേടിയാവണു. ആ എന്ത് ചൂടാണ്, ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റൂല ഈ സമയം. ഈ സമയത്ത് സാധാരണ അടുക്കളയിൽ കയറലില്ല. അവളൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. കരിയ ഉണ്ടാക്കാത്ത സാധനം ഉണ്ടാക്കുമ്പോ ചെറിയൊരു പേടി.
അതെ.
സംഭവം പച്ചമുളക് ലാസ്റ്റ് പച്ചമുളക് വാങ്ങിയില്ലേ?
ആ, മറ്റേടാ.
കുഴപ്പമില്ല, ഇവിടുത്തെ മുളക് വെച്ചെടുക്കാം. ഇവിടുത്തെ മുളക് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഒരാള് വാങ്ങിക്കൊണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുന്നില്ല. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്ന് കത്തിയുടെ മൂർച്ച കൂട്ടിണ്ട് കേട്ടോ. മിക്കവാറും എന്റെ കൈ നല്ല മൂർച്ചയാക്കിണ്ട് കേട്ടോ കത്തിയാട്ടെ. സാധാരണ ഇവിടെ കത്തിയുടെ മൂർച്ച കൂട്ടി കഴിഞ്ഞാ എന്റെ കൈ മുറിയാറുണ്ട്. എന്താ എന്ത് മൂർച്ച?
ഭയങ്കര മുറിച്ചൊക്കെയാ.
ആ അപ്പൊ മിക്കവാറും എന്റെ കൈ മുറി.
നൈസായിട്ട് അരിയണെന്ന് പറഞ്ഞിട്ടല്ലേ?
നൈസായിട്ട് അരിയണം, പക്ഷെ അത്ര നൈസൊന്നും ആവില്ല. ഞാൻ അരിയണ എന്റെ പ്രശ്നം കേട്ടോ. കത്തി നല്ല മൂർച്ചയുണ്ട്, കുഴപ്പമില്ല. ഇത്ര നൈസായ മതില്ലേ.
ആ, അത്ര നൈസായാ മതി. അല്ല ഇന്ന
പക്ഷെ നൈസായിരിക്കുമ്പോ കൊറേ ടൈം പോകും നമുക്കതാ പ്രശ്നം.
പക്ഷെ ഇത് ഉണ്ടാക്കണമെങ്കിൽ നൈസായിട്ട് അരിയണമെന്ന് തോന്നണല്ലേ?
ആ
അതുകൊണ്ടായിരിക്കുള്ളു.
നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ ശരിയാ.
കട്ടി കൂടി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല തോന്നുന്നു. ആ നമ്മൾ കടയിൽ നിന്ന് കഴിക്കണേലൊന്നും അത്ര കട്ടി ഉണ്ടാവില്ല.
ആ പിന്നെ കട്ടിണ്ടാവില്ല. പിന്നെ ചില കടയിലുണ്ടാവാറുണ്ട്.
കട്ടിയുള്ളപ്പോ നമുക്ക് സബോള പച്ചക്കുത്തെടുത്ത് ടേസ്റ്റ് അറിയാൻ പറ്റും.
ആ
ആ അല്ലേ, മൊരിച്ചില് കുറവ് പോലെ ഉണ്ടാവില്ലേ?
ഓ ഓ
കട്ടി കുറയുമ്പോ നന്നായി മൊരിയല്ലോ തോന്നുന്നു.
തോന്നണു അല്ലേ?
ഉം.
ആഹാ, എന്താ മൂർച്ച.
എന്താണ് ഏട്ടാ അറിയില്ല, ഈ പേര് അവിടെ എന്റെ കൈ എത്ര വട്ടാന്നറിയാം മൂർച്ച കൂട്ടണമെന്നൊക്കെ ഞാൻ കൈ ഞാനല്ലെങ്കിൽ അമ്മ ടെസ്റ്റ് ചെയ്യാറുണ്ട് മൂർച്ചുണ്ടോന്ന്.
സലാഡ് വാങ്ങാന്ന് പറഞ്ഞപ്പോ ദേ സലാഡും ഞാൻ വിചാരിച്ചു പച്ചമുളക് കൂടെ വാങ്ങാന്ന്. പച്ചമുളക് ഇവിടുത്തെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇരുമിച്ചാവും. അപ്പൊ മറ്റേ സാധാ പച്ചമുളക് വാങ്ങാം കേട്ടോ. ചൂടെടുക്കണ്ട നിനക്ക്?
ഉം എന്താ കഴിക്കാത്ത?
എനിക്ക് പറ്റില്ല മോളെ, തണുപ്പ് എനിക്ക് അലർജിയാ,
രണ്ടെണ്ണം വാങ്ങി കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നില്ല.
എനിക്കിഷ്ടല്ല. അയ്യോ, ഇപ്പൊ തന്നെ എനിക്ക് തൊണ്ട വേണ്ടി തുടങ്ങി അരിക്കണ നോക്ക്.
പക്ഷേ പാലിന്റെ ഉള്ള കാരണണ്ടാ,
എനിക്ക് പാലത്ര ഇഷ്ടല്ല.
പക്ഷെ പാലില്ലാത്ത വാട്ടർ ബേസ് ആണെങ്കിൽ ഞാൻ ഇപ്പൊ കഴിക്കുന്ന തണുപ്പൊന്നും നോക്കൂല.
ഞാൻ ഈ കാര്യത്തിൽ നയൻറ്റീൻസാ, അറിയോ?
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടായി.
ആ
എനിക്ക് പണി ചെയ്യാൻ തിന്നു വേണം.
കൊള്ളാലോ.
ഗ്ലാസ്സിൽ ഒഴിച്ചെന്ന് കുടിക്കായിരുന്നു.
ഗ്ലാസ്സിലാ ഇത് ഇങ്ങനെ കടിച്ചു കഴിക്കാൻ ടേസ്റ്റ് ഗ്ലാസ് കിട്ടോ? ഇങ്ങനെ തന്നെ കഴിക്കണ്ടേ, നല്ല ടേസ്റ്റ് ഉള്ളോ.
ഞാൻ അതിന്റെ കൂട്ടിയാ
നീയാ ഉവ്വ. എന്തിനാന്ന് മനസ്സിലായില്ലേ? അപ്പൊ എന്താ ഉണ്ടാക്കണ കുഞ്ഞൊന്ന് ഗസ് ചെയ്ത് നോക്കട്ടെ. ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്.
ഗസ് ചെയ്യേണ്ട ആവശ്യമില്ല, ലാസ്റ്റ് വീഡിയോയിൽ കാണാലോ.
അല്ല, ഇതിന്റെ പേരെന്തെങ്കിലും ഉണ്ടോ?
ആ
ഇതിന്റെ പേരെന്തെങ്കിലും ഉണ്ടോ?
ഏ ഞാൻ ഒരു ഇൻസ്റ്റ കണ്ടതാ ചേച്ചി പറയണേ, മുട്ട ബജ്ജിയല്ല സബോള വടയല്ല, രണ്ടും കൂടിയിട്ടുള്ള ഒരു സാധനം. എനിക്ക് ആ വീഡിയോയിൽ കണ്ടപ്പോ നല്ല ഇഷ്ടം തോന്നിട്ടാ.
അപ്പൊ മുട്ട എടുക്കുമ്പോ കഴുകുക.
ഹേയ് പറഞ്ഞു വരെ
കാണുന്ന ആൾക്കാർ നോക്കുക. എനിക്കറിയാറുണ്ട, ഈ ആദ്യമായിട്ട് അടുക്കള കയറോടാണ് ഇങ്ങനെ.
തോന്നണത് പറയും ഏട്ടൻ. എനിക്കിനി ഇവിടെ സബോളയും പച്ചമുളകൊക്കെ അരിയാനുണ്ട് കേട്ടാ. ഏട്ടൻ ഇത് എന്തായാലും സഹായിക്കട്ടെ എന്ന് വെച്ചാ മുട്ട പുഴുങ്ങി സഹായിക്കണു.
അതെ, മൂന്ന് എത്ര കൊടുക്കണം
നാലെണ്ണൊക്കെ മതിയാവോ? അതിനുള്ളതല്ലേ ഉള്ളൂ.
ടോട്ടല്? മുറിക്കണ നമുക്കൊരു പത്തെണ്ണം പിടിക്കാം.
എട്ടെണ്ണോ പപ്പ? പത്തെണ്ണത്തിനുള്ള സബോള വേണ്ടേ?
സവാള മതി. മാവ് കേട്ടിട്ടുണ്ടല്ലോ, സവാള ചിലപ്പോ അധികം ചിലപ്പോ മതിരിച്ചാലാ.
ഇല്ല,
നോക്കാം.
നോക്കാം. ആ മുട്ട അല്ലെങ്കിൽ പുഴുങ്ങിയത് തിന്നാലോ.
മുട്ടല്ലേ പുഴുങ്ങി കഴിക്കാലോ.
മതി, അഞ്ചെണ്ണം മതി.
ഒന്ന് രണ്ട് മൂന്ന് ഒന്നായല്ലേ?
ഞാനിങ്ങനെ തന്നെയാ മതി, എനിക്കറിയാം അഞ്ചെണ്ണായിന്ന്.
ഓ
സത്യം പറ, ഞാൻ നോക്കാണ്ടല്ലേ പറഞ്ഞേ. എനിക്ക് ഇവിടുന്ന് കാണാനില്ല അഞ്ചെണ്ണം ഉണ്ടെന്ന് ആ പാത്രത്തില്.
അപ്പൊ നമുക്കിനി ചൂ പുഴുങ്ങാൻ വെക്കാട്ടാ, ചൂടാക്കാം.
അതാണ് ഞാൻ. അപ്പൊ പുഴുങ്ങാം നമുക്ക്. ഇതാ ഞാൻ സബോളയും ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേപ്പിലും കൂടി വേണം. വേപ്പില ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഏട്ടനെ കടയ്ക്ക് ഇട്ടിട്ടുണ്ട്. മൈദയും കട്ടണമാവൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ കൂടി ഇനി മാവാക്കിയിട്ട് ഉണ്ടാക്കാട്ടാ. എനിക്കിപ്പോഴും ഭയങ്കര ടെൻഷനാണ്. ഏട്ടൻ വന്നിട്ട് നമുക്ക് വേപ്പിലും കൂടി ആക്കാം. സെറ്റ്.
വേപ്പില ഇല്ല, വേപ്പില വാങ്ങാൻ പോണം. ഹീറോ പോയിട്ട് വരാട്ടാ, നോക്കണേ നമ്മുടെ ഹീറോ ലുക്ക് ലുക്ക്.
അപ്പൊ അതേ മുട്ട ദേ തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ദേ ഇവിടുത്തെ പരിപാടി ദേ സവാള.
അതൊക്കെ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത്.
ഏ എന്ത് എന്താ പറഞ്ഞ?
അതൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തു.
ഇതൊക്കെ പറഞ്ഞ വീഡിയോ എടുത്ത് കണ്ട. ഇപ്പൊ നീ ശരിക്കും ബ്ലോഗറെ,
ഈ കാര്യം ഇത്ര വ്ളോഗറായിരുന്നില്ലേ?
ബ്ലോഗർ കുഞ്ചൻ.
എന്താണ് ഹീറോ വരക്കണ്ടല്ലോ.
ആ അതായത് പട്ടിക പോണ്ടോ.
കന്നിമാസം അവനെ റെസ്റ്റ് ഇല്ല കേട്ടോ, പാവം. കുറച്ചുകൊണ്ടിരിക്കുന്ന സമയമുള്ളൂ. ഹീറോ ഞാൻ വിളിച്ചാലും നിർത്തില്ല, അതെനിക്കറിയാം. എന്നാലും വെറുതെ വിളിക്കുന്നത്.
അപ്പൊ സവാള ഫുള്ള് ഉപ്പൊക്കെ പുരട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നാല് സവോള ഉണ്ട് ഇതില്.
അപ്പൊ ടോട്ടൽ ഇപ്പൊ നാല് സവാളായി. വേറെ ഒന്നും എനിക്ക് പത്ത് മുട്ട എന്ന് പറഞ്ഞുകൊണ്ട് സവാളയുടെ എണ്ണം കൂട്ടി. അപ്പൊ സവാള എണ്ണം കൂട്ടിയപ്പോ മുളകിന്റെ എണ്ണവും കൂട്ടി.
ആ വേണ്ടേ?
യെസ്.
ഇതില് ഉപ്പിട്ട് വെച്ചിട്ടാ. എന്നിട്ട് ഉപ്പ് കുറച്ചേരം കഴിയുമ്പോഴേക്കും ഉപ്പിന്റെ വെള്ളം വരുമല്ലോ, ആ വെള്ളത്തില് നമുക്ക് ഇത് കുഴക്കാന്ന് വെച്ചിട്ട് ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാക്കാം. അപ്പോഴേക്കും നമുക്ക് മുട്ട പൊളിച്ച് വെക്കാം.
ആ ഓക്കെ.
ഓക്കെ ബാ.
നല്ല ചൂടായിട്ടിരിക്കും രതീഷ. ഇത് കഴിക്കാൻ കൊതിയാവാണ് ഗൈസ്, കൊതിയാവുന്നു.
എന്താ തന്നെ പേടിപ്പിക്കണ ഇങ്ങനെ?
എന്തേടിക്കല് മുട്ട എടുത്ത് കടിച്ച
പൊട്ട കടിക്കല്ല, ഇങ്ങനെ പറയുമ്പോഴേക്ക് പേര്.
ഇതൊക്കെ കളയുണ്ട്. അപ്പൊ എനിക്കും കൂടെ സഹായിക്കേണ്ട വരും.
നല്ല നല്ല ചൂടുണ്ട്. ഏയ് ഇതിപ്പോ കഴിഞ്ഞു.
ചൂടില്ലല്ലോ. അപ്പൊ ഇനി ഇത് രണ്ടായിട്ട് അരിയണ്ടേ? ഇനി ഞാൻ രണ്ടായിട്ട് അരിയട്ടെ.
രണ്ടാമത്തെ മുട്ട
തട്ടി തട്ടിച്ച് കറക്റ്റ് വേവായിട്ടില്ലേ? ഇതായിട്ടില്ലേ സംഭവം?
വേവുള്ള പോലെ തോന്നുന്നുണ്ട്.
ആ
ഏട്ടനാണ് പുഴുങ്ങാൻ, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഓഹോ, ചിരിക്കി ചിരിക്കി നീ.
എന്താ ചേട്ടാ കണ്ണാട്ടാ തട്ടി പൊട്ടിക്കാൻ പോലും ഇപ്പൊ പറ്റണ്ടേ? ഇത്രയും നല്ല കണ്ണ് എവിടെ നിന്ന് കിട്ടി? ഇത് കുഞ്ഞിതാണ്, ഇത് കോഴിയുടെ മുട്ട തന്നെയാണെന്ന് സംശയം.
പാമ്പ് മുട്ട.
എന്താണ്?
അതെ, മുട്ട അരിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിനെന്തിടാൻ പോണത്?
അപ്പൊ നമുക്ക് സാമ്പാർ കായം കുറച്ചിടാ.
സാമ്പാർ കായം. വാട്ട്, എന്തിനാത് സാമ്പാർ കായം? എന്തിനാ? വെറുതെ ടേസ്റ്റിന് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പൊടിക്കൈയാണ്, ടേസ്റ്റ് കിട്ടും. ആ
ഇതിലേക്ക് പച്ചമുളക്,
അപ്പൊ പച്ചമുളക്, വേപ്പില, ഇഞ്ചി ട്ടാ.
വേപ്പില, ഇഞ്ചി കൂടിയാ.
ഏയ് അത് വേണ്ട വരും. പിന്നെ കുറച്ച് മുളക് പൊടി.
അര സ്പൂൺ മതിയാവും.
യെസ്,
പച്ചമുളക് അത്യാവശ്യം ഇട്ടിട്ടുണ്ട് ഞാൻ.
ആ അത് മതിയാവും. പിന്നെ
സ്പൂണിലിട്ട് വെക്കുക. അതിന്റെ അളവൊക്കെ എല്ലാവർക്കും അറിയാലോ, എനിക്കാണ് അറിയാത്തത്.
ആ
അതൊക്കെ എല്ലാവർക്കും.
ആ ഇതിന്റെ ഒരു അളവ് ഇപ്പൊ മനസ്സിലാവില്ല, അതൊക്കെ മതി. ഇത്രക്കൊള്ളോ? ഇതൊക്കെ അളവൊന്നുമില്ല, ഒരു ഏകദേശം ഒരു ഊഹം.
ഉം.
നൊട്ടി കിട്ടണം അല്ലേ?
ആ മുട്ടണം.
നൊട്ടി കിട്ടണം. യെസ്. കുഴയണ്ട, കുഴയില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം.
കുഴയുണ്ട്. ഇതില് വെള്ളമുണ്ട്, അതുകൊണ്ട് ഒട്ടുന്നുണ്ട്.
ഒട്ടണണ്ട. ആ
കുറച്ചുകൂടി വെള്ളം ഒഴിക്കേണ്ടി വരും. തിളപ്പിച്ച വെള്ളം കുറച്ച് ഒഴിക്കണം. കയ്യിൽ നിന്ന് വിട്ട് കിട്ടണില്ല.
കുറച്ച് വെള്ളം ഒഴിക്കാട്ടാ. ബജി, ഒരു ബജി നടക്കോ നോക്കാം. മുട്ട ബജി അല്ല, ഉള്ളി ബജി. ഉള്ളിവടയല്ല, ഉള്ളിവടയില് മുട്ട ബജി വെച്ചാ എങ്ങനെ ഇരിക്കും?
മുട്ട വെച്ചിട്ട്
മുട്ട വെച്ചിട്ട് ആ ഒരു സംഭവം സെറ്റാവോ എന്ത് നോക്കാം. അപ്പൊ സ്റ്റൗ കത്തിക്കണം.
എന്താണേട്ടാ ആർക്കറിയാത്ത പോലെ ഞാനെന്താ
ഞാൻ ആദ്യമായിട്ടല്ലേ കുക്കിംഗ് ബ്ലോഗ് എടുക്കുന്നത്.
അതുകൊണ്ടാണല്ലേ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓരോന്ന് വെച്ചിട്ട്. അപ്പൊ എന്റെ കൈയൊക്കെ നല്ല നീർന്നു.
ഞാൻ കുറച്ചേരത്തെ തിരുമ്പിയുള്ളൂ എന്റെ ഇത് ഇരിക്കുന്നത്.
ഞാനപ്പൊ എനിക്ക് നല്ല നീറ്റായിട്ട് എന്താ വെച്ചാ പച്ചമുളകും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് കൈയിട്ടിട്ട് അങ്ങനെ ആർമാദിച്ച ആള് ഞാനാണേ.
സെറ്റാക്കി വെച്ചിട്ടുണ്ട് അത്.
ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
എന്റെ അമ്മേ,
പക്ഷെ ഈ മുട്ട ഇതിന്റെ ഇടയിലേക്ക് കയറ്റാന്ന് വെച്ചാ
ഭയങ്കര
ഇതിനും ഭേദം വല്ല മുട്ട ബജ്ജി ഉള്ളി വട ഉണ്ടാക്കിയ
ബജ്ജിയാവുമ്പോ പരിപാടി കഴിഞ്ഞാന്. പക്ഷെ നമുക്ക് വെറൈറ്റി ആണ് ട്ടോ അല്ലേ?
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ടാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും.
ബജ്ജി എല്ലാരും ഉണ്ടാക്കണല്ലേ? അപ്പൊ ഉള്ളി ഇതൊരു വെറൈറ്റി സാധനമാണ്.
ഇത് കണ്ടപ്പോ കഴിക്കാൻ തോന്നി.
ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ.
ഞാനും കഴിച്ചിട്ടില്ല അത് ഇവിടുന്ന്.
കഴിച്ചിട്ടില്ല അല്ലേ?
ഉം. ഇതൊക്കെ ആ ചേച്ചി ഉണ്ടാക്കണ കണ്ടപ്പോ തന്നെ കഴിക്കാൻ തോന്നി സാധനം.
ഓ സക്സസ് ആവേണമെങ്കിൽ ഉണ്ടല്ലോ കെട്ടിന്റെ പണി.
എന്നിട്ടെല്ലാ ഈ അടുക്കളേന്റെ ഇവിടെ ഇറക്കിക്കും ഇത് ഉണ്ടാക്കിച്ചിട്ട് മിക്കവാറും അതായിരിക്കും.
ഏ ഞാൻ അങ്ങനെ പണിയെടുപ്പിക്കൂ ഞാൻ.
അല്ല, എനിക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല കേട്ടോ, ഇഷ്ടമാണ്. നമുക്കൊക്കെ കൂടി ഇടാം. ഇനി ഇതിട്ടിട്ട് ബാക്കി ചെയ്യാം. നാളെ വെച്ചിടാം. ഓക്കെ,
ഓക്കെ കേട്ടോ.
എന്റെ കയ്യൊന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ വിട്ടു.
ഉണ്ടാക്കാൻ മാത്രം.
ഉണ്ടാക്കാനായിട്ട് നിന്ന് നമ്മളിങ്ങനെ നോക്കിയേ, ഇങ്ങനെ കിടക്കണ നോക്കിയേ. അയ്യോ, എനിക്ക് ഇപ്പൊ തന്നെ കഴിക്കാൻ തോന്നാ. കുഞ്ഞൊന്നും നോക്കിയ സംഭവം പൊളിക്കൂട്ടോ, എനിക്ക് ഉറപ്പാണ്.
പൊളിക്കോ?
ഉറപ്പിന്നല്ല, സാധനം പൊളിക്കും.
പൊളിക്കോ?
പിന്നെ ഞാൻ ആലോചിച്ച് നോക്കിയ, മുട്ട ബജിയും ഉള്ളി ബജിയും കൂടി ഒരുമിച്ചുള്ളൊരു കോംബോ.
കോമ്പോ.
ഇത് പൊളിക്കും, ഇത് തകർക്കും, തകർത്ത് വരും. ഒന്നും നോക്കാനില്ല. ഇട്ടോ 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 ഇട്ടോ. ആ
മുട്ട കാണാതെ ഇരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നു.
ശ്രമിക്കുന്നുണ്ട്.
ചിലത് നമ്മൾ ആദ്യം ചെയ്ത് വെക്കുമ്പോ എന്ന് വെള്ളം ഇന്ന് വരുമ്പോഴാണ് ഒരു ബുദ്ധിമുട്ട് വരിക.
ഉം ഉം ഇത് പൊരിച്ച് സാധനം വേറെ വേറെ ലെവല്. അപ്പൊ ഈ സംഭവം എന്താ ഇങ്ങനെ പയ്യെ അവിടെ ഇവിടെ ഒന്ന് ജസ്റ്റ് ആയി ഒന്ന് നോക്കണോട്ടാ. എടുത്തുനിന്ന് പോവരുത്, പോയി കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഒക്കെ മുരിഞ്ഞിരിക്കും. അതെ, എന്താ ഈ വശമൊക്കെ ഇങ്ങനെ
അത് ഞാൻ ഏട്ടൻ്റെ ഏൽപ്പിച്ചിട്ട് ഞാനിവിടെ ഇത് ശരിയാക്കിയത്.
അവിടെ കുഞ്ഞിന്റെ ശരിയാക്കുന്നുണ്ട്. ഞാൻ അത് ചായക്ക് കപ്പ് ഇത് വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് പൊളിക്കും അല്ലേ?
കുളിച്ചു.
പൊളിച്ചടക്കും സംഭവം. അതായത് നമ്മളുടെ ഒരു ഫസ്റ്റ് അല്ലേ
ആ
ഉണ്ടാക്കി നോക്കണ. പക്ഷെ ഇതേ കോൺഫിഡൻസ് അല്ല അഹങ്കാരം എന്ന് പറയണ പോലെ കുഞ്ഞിന്റെ അവിടെ പണിയെടുക്കുന്നുണ്ട്.
പരീക്ഷിച്ച് ഒന്ന് നോക്കിയോ, ശരിയായില്ലെങ്കിൽ ശരിയായില്ല, അത്രേ ഉള്ളൂ.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറച്ചു തരണം. ഞാനിപ്പോ ഭയങ്കര ടാസ്കിലാണ്, ക്യാമറ
പിടിക്കണം എന്റെ ഏട്ടന്റെ പാവം.
ഇത് ഇതാക്കി തരണം. സംഭവം സെറ്റായി. ഒരു സെറ്റ് കഴിഞ്ഞ് ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടാ. ഏഹ് കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, പൊളി സാധനം, അടിപൊളിയായിരുന്നു. അപ്പൊ ആ കുഞ്ഞിനമ്മയും കഴിച്ചിട്ടില്ല. അപ്പൊ അവരെ കഴിപ്പിച്ച് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സെറ്റാണ് സെറ്റാണ്.
എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് കഴിക്കാം അല്ലേ?
യെസ്, അപ്പൊ അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞ് അപ്പൊ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
നല്ല ചൂട്. പാവം ഇവിടെ ഒരാൾ കൊറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് അടുക്കളയിൽ വരാൻ വേണ്ടിട്ട്.
യെസ്, അതെ
പുറത്തുനിന്ന് വാങ്ങിയതാണ് ഇപ്പൊ എന്റെ ഏട്ടൻ ഇതിന്റെ പകുതി തീർത്തേ അല്ലേ?
അതെ, വെയിറ്റിംഗ് ആണ്.
വെയിറ്റ് ചെയ്തല്ലേ? എന്നാലും വെയിറ്റ് ചെയ്യാറുണ്ട് എപ്പോഴും.
യെസ്, ഹീറോ നിനക്ക് വേണോ? നിനക്ക് ഞാനില്ല.
ഉം.
സൂപ്പറാണല്ലോ,
ടേസ്റ്റ് ഉണ്ടല്ലേ?
അടിപൊളി.
അടിപൊളി.
ഇത് വെറുതെ പറയല്ല കേട്ടോ, അടിപൊളി.
വെറുതെ പറയല്ല,
എല്ലാരും പരീക്ഷിച്ചു നോക്കാല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
പരീക്ഷ.
ധൈര്യപ്പെട്ട് പരീക്ഷിച്ചോ.
എഗ്ഗും സവാളയും.
ആ നമ്മൾ ഞാൻ എവിടെ നിന്നും കഴിച്ചിട്ടില്ല കേട്ടോ ഈ സാധനം, ഇങ്ങനത്തെ ഒരു ഐറ്റം.
ഞാനില്ല, ഫസ്റ്റ് ടൈമാ.
ഞാൻ ഉണ്ടാക്കിയത് എന്തായാലും സൂപ്പറായെന്നാ പറയണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് കാണാൻ നല്ല ഇഷ്ടമായി.
കാണാൻ സൂപ്പറാ, അടിപൊളിയായിട്ടുണ്ട്. മോശമില്ല.
എല്ലാവർക്കും ഉണ്ടാക്കണം.
ആ ഇനി നീ നീ തന്നെ ഒന്ന് കഴിച്ചു. നീ കഴിക്കേ. എങ്ങനെയുണ്ട്?
ഉം ടേസ്റ്റ് ഉണ്ടട്ടാ.
പൊളിയല്ലേ?
ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ഞാൻ തന്നെ ഉണ്ടാക്കിയാ തോന്നുന്നില്ല,
എനിക്ക് പക്ഷെ എനിക്കിഷ്ടം ചമ്മന്തിയാണ്. ഉം, ചമ്മന്തി ഉണ്ടാക്കാൻ നേരം അതുകൊണ്ട് സോസ് ഉപയോഗിക്കുന്നു.
നേരില്ലാത്തോണ്ട് സോസ് കഴിക്കാം.
പക്ഷെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇഷ്ടമായി. ഉം, ഞാൻ ഉണ്ടാക്കിയ ഇഷ്ടമാണല്ലേ.
സെറ്റായല്ലേ?
ഉം സെറ്റായി.
എന്താ ഇത്? ഇതെങ്ങനെ അങ്ങോട്ട് തീർക്കണം.
രസമുണ്ട്.
ഏ ച- ചൂടുണ്ട്.
ഉം.
ഇപ്പിട്ടേനൊക്കെ നല്ല ചൂടുണ്ട്.
ആ പ്ലേറ്റ് എന്താ പിന്നെ?
നമ്മള് ആ ചൂടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ്.
ഉം. നോക്കി നോക്കി, ഇങ്ങനൊക്കെ ഇങ്ങനെ കഴിക്കണം. ഓ സെറ്റ് സാധനം. ഉം. ഒഴിക്ക ചമ്മന്തി ചമ്മന്തി ഒരു ഇതിന് സൂപ്പറാണ് ചമ്മന്തിക്ക്.
അടിപൊളി ചമ്മന്തി ആകുമ്പോ ബജ്ജിക്ക് എപ്പോഴും ചമ്മന്തി
ഉം. അപ്പം ഞങ്ങളുടെ ഈ സക്സസ് ആയിരിക്കണം. ഇപ്പൊ എന്തായാലും പരീക്ഷിച്ച് നോക്കാം. സംഭവം അടിപൊളിയാണ്. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കണ്ടോടെ എന്തായാലും പരീക്ഷിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ് അല്ലേ?
ഇഷ്ടപ്പെടും.
പുള്ളിയാണെന്ന് പറയണ്ടേ.
അപ്പൊ ദാ നമ്മള് ഹീറോനെ അമ്മാമ്മയുടെ അവിടെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടാ. നാളെ നമ്മൾ അമ്പലത്തിൽ പോവാണ്. അപ്പൊ ഇവന് ഫുഡ് കൊടുക്കാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പൊ അവൻ അമ്മാമ്മരോട് ഉണ്ടാക്ക. ഹീറോ പോവാ, ഹീറോ
എന്താ ഇൻട്രസ്റ്റ്?
അവിടെ പോയാ മാറൂട്ടാ.
അവിടെ പോയാ മാറും.
വേറൊന്നല്ല, അവനവിടെ കെട്ടിടേ ചെയ്യാട്ടാ. അപ്പൊ അവനത് അത്ര ഇഷ്ടമുള്ള കാര്യമില്ല. ഇവിടെ അമ്മ ഓടി നടക്കല്ലേ. അപ്പൊ നമുക്ക് പോവാ.
പോട്ടാ.
അവിടുന്ന് ഒരാളായി കാണിക്കുന്നുണ്ട്. അപ്പൊ അതാ ഞങ്ങളങ്ങനെ അമ്മാമ്മയുടെ വീട്ടിലേക്ക് എത്തിട്ടാ. അയ്യോ, എന്നെ കൊണ്ട് പോപ്പില്ല അവിടെ ലൈറ്റില്ലേ.
യെസ്, അപ്പൊ എത്തിട്ടാ. ഇതാണ് ഞാൻ ജനിച്ച് വളർന്ന വീടാണ് കേട്ടത്. കുഞ്ഞോ ഹീറോ ഹീറോ ഹീറോനെ മൂത്രം ഒഴിപ്പിക്കണം. ഇവിടെ കെട്ടിടുള്ളതിനെ. അപ്പൊ ഇവിടെ ചെല്ല് ചെല്ല് ഹീറോ മൂത്രം ഒഴിച്ചു. ഗോ ഗോ ചെല്ല് ചെല്ല്.
ആ സക്സസ്.
അങ്ങനെ ദാ രാത്രിക്കുള്ള ഫുഡൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ പോകണം കേട്ടോ. കറി കഴിഞ്ഞു, അപ്പൊ ഇനി രാത്രിക്ക് കറിയില്ല.
അതെ,
അപ്പൊ ബീഫും ചിക്കനൊക്കെ വാങ്ങി ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് നാളേക്കുള്ള ഡ്രസ്സൊക്കെ തേച്ച് വെക്കാനുണ്ട്.
വീട്ടിൽ പോയിട്ട് കൊഞ്ഞ് ഫുഡ് കഴിച്ച് ഡ്രസ്സൊക്കെ തേക്കാനുണ്ട്.
കഴുകാനല്ല, തേച്ച് വെക്കാനുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ പോകണം. അപ്പൊ അതിനുള്ള മുണ്ടൊക്കെ ആയിട്ടിട്ട് തേച്ച് വെക്കണം, എൻ്റെ തേച്ച് വെക്കണം. ഇനി അതൊക്കെ പണിയുണ്ട്. അപ്പൊ ഇന്ന് ഇന്ന് ഞാൻ നേരത്തെ കിടന്ന് ഉറങ്ങും തോന്നുന്നു.
ഞാൻ റെഡിയാക്കാം.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഇപ്പൊ.
ഇത് നല്ലതാണ്, നാളെ നേരത്തെ.
ആ നാളെ നേരത്തെ എന്നോട് പറയും എനിക്കണമെന്ന്. എന്നിട്ട് ഇവിടെ എനിക്കാത്തൊരു പലരും ഉണ്ട് നേരത്തെ. ഞാൻ കിടന്ന് ഇങ്ങനെ വിളിക്കണേട്ടാ എനിക്ക് ഏട്ടാ എനിക്ക്. അപ്പൊ ഏട്ടാ പറയും അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിരിക്കും. കൊറേ നാളായിട്ട് സത്യം പറഞ്ഞ് ഗുരുവായൂർക്ക് പോയിട്ട് നാളെ പോവാം.
യെസ്.
കൊറേ നാളായി, എട്ട് മാസമായി ഞാൻ ഗുരുവായൂർക്ക് പോയിട്ട്. എട്ടല്ല ഏഴ് ഏഴ് മാസമായി. അപ്പൊ നാളെ ഗുരുവായൂര്.
അപ്പൊ
ഇനി ഇതാ വീടെത്താറായിട്ടെ.
ദേ കണ്ടാ, ഈ ജുബയും കൊണ്ട് നല്ല രസമുണ്ടാവും.
ആ
അല്ല, കൊടുങ്ങ
എനിക്ക് ഇതിന് ഇങ്ങനത്തെ കര ഇഷ്ടല്ല.
ഗുരുവായൂർ പോകുമ്പോഴല്ല.
എനിക്ക് ഡാർക്ക് കളർ ഇഷ്ട, അങ്ങനെ കര കളർ ഇഷ്ടല്ല. എനിക്ക് കറുപ്പ് കളർ മാത്രമേ ഇഷ്ടം.
എന്നിട്ട്
ചെറുപ്പ ആൾക്കാർക്ക് എന്താ
കൺഫ്യൂഷനാണോ?
ഞാൻ എന്തിട്ടാണെന്ന് ആലോചിച്ചതാ, തീരുമാനിച്ചു സാരി എടുക്കാൻ.
സാരിയാ പട്ടുപാവാട മാറ്റി.
പട്ടുപാവാട മാറ്റി. അപ്പൊ നാളേക്കുള്ള ഡ്രസ്സ് തേക്കലാണ് കേട്ടാ. നാളെ അമ്പലത്തിൽ പോവാൻ വേണ്ടിട്ട്. എന്റെ തേക്കണ്ട, ഞാൻ ഡ്രൈ ക്ലീനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നത് അതാണ്. അപ്പൊ അത് രക്ഷപ്പെട്ട് ഞാൻ തേച്ച് കൊടുക്കാം.
അത് രക്ഷപ്പെട്ട്.
ഏട്ടൻ ഈ അവസ്ഥയാണ്. ഇത് ശരിക്കും തോന്നുന്നു വീഡിയോയിൽ ഇതുവരെ വന്നിട്ടില്ല.
ഇല്ലില്ല.
ഈ കൊടുക്കാം. അപ്പൊ ഓണത്തിന് ഒരെണ്ണം എടുത്തതാണ് കേട്ടാ. പിന്നെ ഓണത്തിന് എനിക്ക് മാച്ചിന് വേണ്ടിട്ട് വേറെ പോയി എടുത്തപ്പോ
യെസ്, വേറെ ഇപ്പൊ എടുത്ത്.
ഇത് പിന്നെ എന്ത് വേറെ ഫംഗ്ഷൻ മാത്രം. പക്ഷെ ഇത് അത്ര നല്ല മെറ്റീരിയൽ അല്ല. ഇവിടേക്ക് എന്ത് വൈറ്റുള്ളത്
ഉം.
ഇത് തന്നിട്ടേ കളർ പിടിച്ച പോലെ ഇതൊക്കെയൊരു കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യും. അപ്പൊ പറ ഇന്നത്തെ.
അപ്പൊ ഇന്നത്തെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന വിചാരിക്കട്ടെ. കുഞ്ഞന്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിരുന്നു. ഏഹ് നല്ല അടിപൊളിയായിരുന്നു, ടേസ്റ്റ് ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാരും ട്രൈ ചെയ്യണം. വീണ്ടും പറയാണ്, ബോറടിപ്പിക്കല്ല. അപ്പൊ ഏഹ് നാളെ അമ്പലത്തേക്ക് പോണൊരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും വരും. ഏഹ് ഗുരുവായൂരാണ് പോണത്. ഗുരുവായൂർ മാത്രല്ല, വേറെ സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ നാളെ എന്തായാലും വരും. അപ്പൊ.
അപ്പൊ ഇന്നത്തെ ഒരു ഇത്രയുള്ളൂ. ബായ്.